അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 23-ാം തീയതി, 2025 മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യ രാജ്യത്തിന്റെ നല്ല സമയം അടുത്തെത്തി എന്ന് ചില ജ്യോത്സ്യന്മാർ പറയുകയുണ്ടായി. ഇതിലെ ശരിയും തെറ്റും ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. നമ്മുടെ ഇന്ത്യ രാജ്യം, മാതൃരാജ്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനമുണ്ടാകണം. നമുക്കറിയാം, 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി അർദ്ധരാത്രിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. എങ്കിൽ പോലും അയൽ രാജ്യങ്ങളുടെ ഭീഷണിയെ തുടർന്നും അയൽ രാജ്യങ്ങളുടെ ആക്രമണത്തെ തുടർന്നും ഒക്കെ ഇന്ത്യ രാജ്യത്തിന് പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിവുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഈ വെല്ലുവിളികളെയെല്ലാം നേരിട്ടുകൊണ്ട് അതിശക്തമായ തിരിച്ചടി നൽകുവാൻ കഴിവുള്ള ഒരു രാജ്യമായി ഇന്ന് ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ രാജ്യം ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഏതാണ്ട് 196, 197 സ്വതന്ത്ര രാജ്യങ്ങൾ ലോകത്തുണ്ടെങ്കിലും അതിൽ മൂന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞ, വികസനത്തിൻ്റെ കാര്യത്തിൽ, പ്രതിരോധത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ വലിയ വളർച്ച നേടിയ മൂന്നാം രാജ്യമായി ഇന്ത്യ ഇന്ന് വളർന്നു കഴിഞ്ഞു. കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും സ്വയം പര്യാപ്തത കൈവരിച്ച് വലിയ വികസന കുതിപ്പ് നേടിയ ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. പ്രതിരോധ രംഗത്ത് വലിയ വളർച്ച നേടി എന്നത് ഇന്ത്യയിലെ ഓരോ പൗരനും അഭിമാനത്തിന് വക നൽകുന്നു.
ഇന്ത്യയുടെ അതിർത്തിയിൽ ഇപ്പോഴും അയൽ രാജ്യങ്ങൾ ആക്രമണ പരമ്പര ചെറിയ തോതിലെങ്കിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ചെറുത്തു തോൽപ്പിക്കുവാൻ ഇന്ത്യക്ക് ശക്തമായ കരുത്തും ആർജവുമുള്ള സൈനികർ ഉള്ളത് വലിയ അഭിമാനത്തിന് വക നൽകുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ഇനി നമുക്ക് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സമയം എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യ രാജ്യം ഇപ്പോൾ ഈ 2025 മെയ് മാസം 15-ാം തീയതി മുതൽ ഗുരു എന്ന വ്യാഴഗ്രഹം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കൊരു പകർച്ച അനുഭവപ്പെടും. അതായത് ഇടവം ലഗ്നത്തിൽ ആണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ജനനം. അപ്പോൾ ജനിച്ച രാശിയുടെ രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴ പകർച്ച രാഷ്ട്രത്തിന് വലിയ ഗുണം തന്നെ ഉണ്ടാക്കും. സാമ്പത്തികപരമായ വലിയ ഒരു വളർച്ച, അതുപോലെ പൂർത്തീകരിക്കാതെ കടന്നിട്ടുള്ള പല വൻകിട പദ്ധതികളും പൂർത്തീകരിക്കുക, അതുപോലെ എല്ലാ മേഖലകളിലും ഉള്ള വൻപിച്ച നേട്ടം, വലിയ വികസന നേട്ടം, ശത്രുക്കളുടെ മേൽ വിജയം, ഇതെല്ലാം രാഷ്ട്രത്തിന്, രാഷ്ട്രം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഒക്കെ ഈ 2025 മെയ് മാസം 18-ാം തീയതി മുതൽ അനുഭവത്തിൽ വരും. 2025 മെയ് മാസം 18-ാം തീയതി മുതൽ ഇന്ത്യ രാജ്യത്തിന് സാമാന്യം ഗുണകരമായ ഒരു വർഷമാണ്, ഏതാണ്ട് ഒരു വർഷക്കാലം എന്ന് തന്നെ നമുക്ക് പറയാം. എങ്കിൽ പോലും ചന്ദ്രലഗ്നം വെച്ച് നോക്കുമ്പോൾ കർക്കിടകക്കൂറ് ചന്ദ്രലഗ്നമായി വന്നതുകൊണ്ട് കർക്കിടകക്കൂറിൻ്റെ 12-ലേക്കാണ് വ്യാഴപ്പകർച്ച എന്നുള്ളത് വിസ്മരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അത് ചില കൂടുതൽ ചിലവുകൾ അധികരിക്കുക, അതായത് 10 രൂപ മുടക്കേണ്ട സ്ഥാനത്ത് ചിലപ്പോൾ 20 രൂപ മുടക്കേണ്ടി വരിക, അതുപോലെ കൂടുതൽ ക്ലേശം അനുഭവപ്പെടുക, കൂടുതൽ അലച്ചിൽ അനുഭവപ്പെടുക, മനോവിഷമം അനുഭവപ്പെടുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ത്യയിലെ ജനങ്ങൾക്കും ഭരണാധികാരികൾക്കുമൊക്കെ ചെറിയ തോതിലെങ്കിലും അനുഭവപ്പെടുവാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഇടവം ലഗ്നത്തിൻ്റെ, അതായത് ഇടവൻ രാശിയുടെ രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴപ്പകർച്ച വലിയ ഗുണം തന്നെ ചെയ്യും. ശത്രു രാജ്യങ്ങളുടെ മേലുള്ള വിജയവും അതുപോലെ രാഷ്ട്രത്തിന് വലിയ വികസനവും മുടങ്ങിക്കിടന്ന പല വലിയ വൻകിട പദ്ധതികളൊക്കെ പൂർത്തീകരിക്കുകയും സർക്കാരിൻ്റെ പല കണക്കുകൂട്ടലും വിജയത്തിലെത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും 2025 മെയ് മാസം 18-ാം തീയതി മുതൽ 2026 ഏപ്രിൽ മാസം 30 വരെയുള്ള ഈ ഒരു വർഷക്കാലം എന്ന് തന്നെ പറയാം. ഏതായാലും ഇപ്പോൾ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ കരുത്തും കഴിവും ആർജവവും എല്ലാം ലോകരാജ്യങ്ങൾ തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. ലോകരാജ്യങ്ങളിൽ അദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ള സ്വീകാര്യത, അംഗീകാരം ഒക്കെ ഇന്ത്യ രാജ്യത്തിന് തന്നെ വലിയ അഭിമാനമാണ്, വലിയ നേട്ടമാണ് എന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അഭിമാനപൂർവ്വം പറയാൻ കഴിയും. നമ്മൾ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിവിധ പാർട്ടിയിലും മതത്തിലും പെട്ട ജനവിഭാഗങ്ങളായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു മതേതരത്വ രാജ്യമാണ്. ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനിയും ബുദ്ധനും ജൈനനും പാഴ്സിയും യഹൂദനുമെല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോലെ കാണുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പോലും മതേതരത്വം എന്ന വാക്ക് എഴുതി ചേർത്തിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുവാൻ ഇന്ത്യയിലെ ഓരോ പൗരനും പ്രതിജ്ഞാബദ്ധമാണ്. പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനും അവർക്ക് നീതി ഉറപ്പാക്കുന്നതിനും ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പരിശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.